ഹലോ, എല്ലാ കൂട്ടുകാർക്കും ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. രാത്രി ഭക്ഷണം ഇത് ചോറ്, മട്ടരിച്ചോറ്, പിന്നെ വറുത്തരച്ച സാമ്പാർ, വെണ്ടക്കായ, മുരിങ്ങക്കായ, വഴുതനങ്ങയിട്ട് വറുത്തരച്ച്, തേങ്ങ വറുത്തരച്ച്. പിന്നെ ഇത് നല്ല വഴുതനങ്ങ മെഴുക്ക് പുരട്ടി, ഇതാ സൂപ്പർ. പിന്നെ ഓംലെറ്റ്, സവോളയും കുറച്ച് മുളകിട്ട ഓംലെറ്റ്. പിന്നെ ഇത് മാങ്ങച്ചാറ് കഴിഞ്ഞൊടുങ്ങി, ഇതാ നല്ല പുളിയുള്ള മാങ്ങച്ചാറ്. ഇത് പിന്നെ അമ്മയുടെ ഗോതമ്പ് ദോശ. അപ്പോൾ ഇതെല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇത് സൂപ്പറായിട്ടുണ്ട്. അതിൻ്റെ കോമ്പിനേഷൻ മീനുണ്ടായിരുന്നു, അത് വറുത്തില്ല. അപ്പോൾ രാത്രി ലൈറ്റ് ഫുഡാക്കാമെന്ന് വിചാരിച്ചിട്ട് ഇരുന്നു. അപ്പോൾ ഇതൊക്കെയാണ്. എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിക്കുന്നു. പ്ലേറ്റൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ഇനി അത് കഴിക്കാം. അപ്പോൾ ഇതാ പിന്നെ അച്ചാർ. അപ്പോൾ thank you.